ഇത് അർജുനന്റെ തപസ്, അതുപോലെ ഗംഗയുടെ ഉത്ഭവം എന്ന് പറയുന്ന ഒരു ശില്പമുണ്ട്. അതിൽ അർജുനന്റെ തപസ്സാന്ന് തോന്നുന്നു ഇവിടെ ചിത്രീകരിച്ചേക്കുന്നത്.
ഫുള്ള് പാറക്കെട്ടുകളാ, വെള്ളമില്ല, അകത്ത് കയറാൻ പറ്റൂലേ?
ആ ഫുള്ള് ഗുഹകളാ, ഗുഹകളാ ഫുള്ള്. പറ്റും പറ്റും പറ്റും, എല്ലായിടത്തും കയറാൻ പറ്റും. കണ്ടാ, അതിൻ്റെ മുകളിലും കയറാൻ പറ്റും കേട്ടോ. മുകളിൽ ആൾ നിൽക്കുന്നുണ്ടോ?
ആൾക്കാർ നോക്കിയടി,
ആ, നമുക്ക് അതിൻ്റെ മുകളിൽ കയറണം.
പോണ്ട ലൈറ്റ് ഹൗസിന്റെ മേലോട്ട് നോക്കിയേ, ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ടോ?
ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ മഹിഷ് മർദിനി റോക്കറ്റ് മണ്ഡപ.
മഹിഷമർദിനി റോക്കറ്റ് കട്ട് അല്ല റോക്കറ്റ്.
ഇവിടെ പാറയിലെ കട്ട് ചെയ്തുണ്ടാക്കിയ രഥങ്ങൾ, മണ്ഡപങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ.
ഇതെല്ലാം ഒറ്റ പാറയാണ്.
എല്ലാം ഒറ്റപ്പാറകളാണ്, ലിവിങ് റോക്കുകളാണ്, ഒന്നും ഒരിടത്തുനിന്ന് കൊണ്ടുവന്നതല്ല.
ഓ കിട്ടി, സമാധാനമായല്ലോ, ഇനി മല കയറാലോ. എന്റെ പോനെ, ഇത് തന്നെ വീട്ടിൽ ഇരിക്കുന്നത്, ഇത് തന്നെ
അതെന്റെ സോപ്പ്
എല്ലായിടങ്ങളിലും ഇങ്ങനെ പാറകളുടെ മുകളിൽ ഗുഹകളും ആ ഗുഹകളും.
മലമേ പാറയിലെ പോലെ.
ഇതിൻ്റെ അവസാന ബട്ടർ ബോൾ എന്ന് പറയും.
ഇതിന്റെ അവസാനോ
ആ, ഇതിൻ്റെ അവസാനം ഇത് ചെന്നെത്തുന്നു.
നമ്മൾ ഇതിന്റെ മുകളിൽ കയറാൻ പോവുകയാണ്. ഞാൻ ലീസ പോയോ?
ഇല്ല ഇല്ല, ലീസ വരുന്നു.
ഈശ്വര ടെമ്പിൾ അറ്റ് മാമല്ലപുരം.
അത്ഭുത നിർമ്മിതികൾ തന്നെ ഇത്. അന്നത്തെ കാലത്ത് പാറയുടെ മുകളിൽ ഇങ്ങനെയൊക്കെ ക്ഷേത്രങ്ങളൊക്കെ പണിഞ്ഞു വെക്കുക ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുത നിർമ്മിതികൾ തന്നെ ഇതൊക്കെ.
അങ്ങനെ ഞങ്ങൾ ആ കുത്തനെയുള്ള സ്റ്റെപ്പ് കയറി വന്ന ഗൈസ്. കൊരങ്ങനുണ്ട്, പേടിക്കരുത്.
ഇന്ത്യ കുറഞ്ഞ
ഇവിടെ അല്ല കൊരങ്ങൻ, കൊരങ്ങൻ താഴെ. സൂക്ഷിച്ചു പോ, ഒരാൾക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ.
നിന്റെ മോളിൽ കൂടെ
അതിന്റെ മുകളിലേക്കും കയറണ്ട, നേരെ നടന്നാൽ മതി.
ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ നിന്നാണ്.
ലൈറ്റ് ഹൗസ് ഇവിടെ നിന്ന് കാണാമോ?
തോണ്ട്
ഓ
അങ്ങനെ അതിനകത്ത് കയറുന്നത്.
തൊപ്പിയൊക്കെ പിടിച്ചോ? തൊപ്പി പറഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. തൊപ്പിയുടെ കൂടെ ചാടിയേ ചെയ്യരുത്. അത് നോക്ക്, അവിടെ ഒരു ഗുഹകളുണ്ട്.
ആ, ഗുഹകളും. ഇത് രണ്ടു ദിവസം കാണാനുള്ള സാധനങ്ങൾ.
ഞാൻ ഇവിടെ കിടന്ന് നിന്നെ തപ്പുവാ. നടക്കാൻ വയ്യ, വെയിലുള്ള വയ്യ. പണി പാളി, പണി പാളി.
ലൈറ്റ് ഹൗസ് ക്ലോസ്ഡാ.
ഇനി രണ്ടു മണിക്കേ ഉള്ളു.
രണ്ട് മണിക്കേ ഉള്ളൂ.
ഇപ്പൊ എത്ര മണിയായി?
പന്ത്രണ്ട് മണി ബസ് സ്റ്റാൻഡൊക്കെ.
സ്റ്റാൻഡ് കാണാല്ലേ? നമ്മൾ അതുവഴിയാ നടന്നത്.
ബാലി മോഡലെ ഒരു ഗോപുര, റോയ ഗോപുരം എന്ന് പറഞ്ഞാൽ ഗോപുര. ബാലിയിലെ ഇതുപോലത്തുള്ള ഗോപുരങ്ങളുണ്ടല്ലോ, അതേ പോലുള്ള ഗോപുരം. ഇപ്പം ഈ പാറയുടെ മുകളിൽ എങ്ങനെ പണിഞ്ഞു വെച്ചു, എങ്ങനെ എന്തിനു പണിഞ്ഞു വെച്ചു എന്നൊക്കെയുള്ളതാണ് ഒരു കൺഫ്യൂഷൻ.
ഇതൊക്കെ പണ്ടത്തെ ആളുണ്ടാക്കിയാണ്.
ആ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോവാ.
രാത്രിയാവുമ്പോ
ഒറ്റക്കല്ലിൽ തീർത്ത മൂന്ന് ശില്പങ്ങൾ. ഇത് ഒറ്റക്കല്ലാതോടെ. അയ്യോ അയ്യോ, തളർന്ന് തളർന്ന് എല്ലാരും തളർന്ന്.
എന്നെ ചെരുപ്പിച്ചോ
പാറയിലുണ്ടാക്കിയ വരാഹ ടെമ്പിളാ. വരാഹ ടെമ്പിൾ പാറയിൽ കട്ട് ചെയ്തെടുത്ത് ഉണ്ടാക്കിയ റോക്കറ്റ് വരാഹ ടെമ്പിൾ.
കണ്ടോ, അതിനകത്ത് ശില്പങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു അമ്പലത്തിലെ പോലെ.
അടിപൊളി ശില്പങ്ങളല്ലേ?
എന്നാ കരുത് മുകളിലും ഉണ്ടല്ലോ കൊത്തുപണി.
എനിക്ക്
നോക്കി ആ പാറ കറക്റ്റ് ഇങ്ങനെ.
കേറി നോക്കിക്കേ.
ആ ഇതായിരിക്കും ബട്ടർ ബോളോ?
ഈ ഈ കല്ലാണ് butter ball, Sreekrishna butter ball. ഇത് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ കൃഷ്ണൻ വെണ്ണ കാക്കുന്ന സ്വഭാവമുള്ള ആളാണല്ലോ. കൃഷ്ണൻ വെണ്ണ കട്ടോണ്ട് പോകുന്നതിനിടയിൽ വീണ ഒരു തുള്ളി വെണ്ണ, അതാണ് ഈ ബോളായിട്ട് ബട്ടർ ബോൾ. അതുകൊണ്ടാണ് ഇത് വെണ്ണക്കല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ ബട്ടർ ബട്ടർ ബോൾ. ഇത് ഭയങ്കര അത് ടൺ കണക്കിന് ഭാരമുള്ളതാ.
അതെന്താ താഴെ വീഴത്തില്ലല്ലേ?
ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ പോലും വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇത് ഇരിക്കുന്നത്. ഇത് വളരെ ചെറിയൊരു ഭാഗം മാത്രമേ അടിമുട്ടിയിരിക്കുന്നത്.
ആ ഒരു
ഇത് താഴെ വീണിട്ടില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് ആനകളെ വെച്ച് ഒരിക്കൽ വലിച്ചു നോക്കിയെന്നാണ് പറഞ്ഞത്, എന്നിട്ടും അനങ്ങിയില്ലെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് അത്ഭുതമായിട്ടുള്ളൊരു സാധനമാണ്. ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇതിൻ്റെ അടി നമുക്ക് ഒന്ന് നോക്കണം. അടിയിൽ വളരെ ചെറിയൊരു സ്ഥലത്താണ് ഈ ഇരിക്കുന്നത്. ഈ പാറ ഇതുവരെ അനങ്ങിയിട്ടില്ല. ഒന്ന് നോക്ക്, ആ ആ പാറയിൽ നിന്ന് അനങ്ങി താഴെ പോകേണ്ടതാ, പക്ഷെ അത് അവിടെ തന്നെ നിൽക്കുന്നത്.
ആ അല്ലേ.
ഒരു അത്ഭുതമായത്.
ഓ അമ്മേ,
പിടിച്ച് പിടിച്ച് കയറി. വളരെ ചെറിയൊരു ഭാഗം മാത്രം അവിടെ മുട്ടിയിരിക്കുന്നത് കണ്ടാ? തള്ളി നോ തള്ളി നോക്ക്.
ആൽഫി എന്തേ? ആ കൊള്ളാം, മതി.
നോക്കിയേ, ചെറിയ ഭാഗം മാത്രമേ കല്ലിന്റെ, അത്ര ജൈജാന്റിക്കാണ്.
അതിനുള്ളിൽ കേറാമോ? കേറാം.
സ്ഥലമുള്ളൂ
അവിടെ ഇറങ്ങാമോ?
അവിടെ കയറി നിൽക്കാം, സ്ഥലമുള്ളൂ.
അതെനിക്ക് നിക്കണത്.
അതൊരു ഇറങ്ങാൻ നോക്കുന്നില്ല. അവർക്ക് ഒന്ന് രണ്ട് പാറ വീഴരുത്.
ഞാൻ കറങ്ങി.
ആ കാറ്റ് നോക്കി, നല്ല കാറ്റ്. വാ,
പിടിച്ചത്
തങ്ങി നിക്കുവാ പാറകളൊക്കെ.
എനിക്ക് പേടിയോ?